നമസ്കാരം. നടി ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. dileep ഇനെ കുറ്റമുക്തനാക്കി കഴിഞ്ഞ മാസം ഡിസംബർ എട്ടിനായിരുന്നു വിധി വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളും ഏറ്റുവാങ്ങിയിരുന്നു dileep. dileep തന്നെയാണ് പ്രതിയെന്ന് ചിലർക്ക് നിരൂപിക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. dileep ഇനെ എതിർത്തും അനുകൂലിച്ചും നിരവധി പേരാണ് എത്തിയത്. dileep ഇനെതിരെ കേസ് വന്നപ്പോൾ മുതൽ dileep ഇനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് പേർ വന്നിട്ടുണ്ട്. അതിൽ പ്രധാനി തന്നെയാണ് rahuleshwar. നടി ആക്രമിച്ച കേസിൽ എട്ടാം പ്രതിയായിരുന്ന ദണ്ഡൻ dileep ഇന് വേണ്ടി നിരവധി തവണ രംഗത്ത് വന്നിട്ടുള്ള ആൾ തന്നെയാണ് rahuleshwar. ഇപ്പോഴത്തെ വീണ്ടും അദ്ദേഹം dileep ഇന് അനുകൂലമായി സംസാരിക്കുകയാണ്. dileep ഇനെ ചിലർ കുരുക്കിയതാണെന്ന് rahuleshwar പറയുന്നു. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു പ്രതികരണം. dileep ഇനോട് ഏറ്റവും ദേഷ്യമുള്ളത് ആർക്കായിരിക്കും? dileep കാരണം സ്വന്തം ജീവിതവും കരിയറും കുടുംബവും നശിച്ചെന്നും പ്രിയപ്പെട്ടവർ വിട്ടുപോയെന്നും കരുതുന്നവർ ആരായിരിക്കും? മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ലെന്ന് ആദ്യം പറഞ്ഞു. അപ്പോൾ പോലും ഗൂഢാലോചന സിദ്ധാന്തം കൊണ്ടുവന്നത് ആരായിരിക്കും? അവർക്കങ്ങനെ ദേഷ്യം തോന്നുന്നതിൽ എനിക്കൊരു വിരോധവുമില്ല. ആണോ പെണ്ണോ ആകട്ടെ, ആ വ്യക്തിക്ക് അങ്ങനെ തോന്നാനുള്ള എല്ലാവിധ അവകാശങ്ങളുമുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ കോടതിയിലും മറ്റും വേട്ടയാടുന്നത് ഭയങ്കര അനീതിയാണ്. ഇതിന്റെ പിന്നിൽ ഇത്രമാത്രം കള്ളത്തരം ചെയ്ത ആൾക്കാരെ കണ്ടുപിടിക്കണം. dileep ഉം പൾസർ സുനിയും തമ്മിൽ ബന്ധമുണ്ടെങ്കിൽ എവിടെയെങ്കിലും വെച്ച് അവർ കണ്ടുമുട്ടിയതിൽ പോലീസിന് തെളിയിക്കാൻ പറ്റണ്ടേ? തന്റെ ആ ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞ ശേഷം രണ്ടാമത് കാവ്യ കല്യാണം കഴിച്ച് കുടുംബജീവിതത്തിലേക്ക് പോകുന്ന dileep എന്തിനാണ് ആദ്യ കല്യാണത്തിന്റെ ബ്രേക്കപ്പിന് കാരണക്കാരിയാണ് എന്ന് അവകാശപ്പെടുന്ന അതിജീവിതയ്ക്കെതിരെ കൊട്ടേഷൻ കൊടുക്കുന്നത്? കാവ്യയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ നന്മ dileep ഏട്ടനെ കല്യാണം കഴിച്ചതാണ്. അതിന് കാരണക്കാരിയായ അതിജീവിതയ്ക്കെതിരെ kavyamadhavan കൊട്ടേഷൻ കൊടുക്കുമോ എന്നും rahuleshwar ചോദിക്കുന്നു. പ്രോസിക്യൂഷന്റെ ആരോപണം രണ്ടായിരത്തി പതിമൂന്നിലോ രണ്ടായിരത്തി പതിനഞ്ചിലോ ആണ് ഗൂഢാലോചന തുടങ്ങുന്നതെന്നാണ്. ഗൂഢാലോചനയ്ക്ക് നാല് വർഷ വർഷമെടുക്കുമോ എന്ന് rahuleshwar ചോദിക്കുന്നു. ജയിലിൽ നിന്ന് ഞാൻ വെളിയിൽ ഇറങ്ങിയപ്പോൾ എന്റെ വിധിയേക്കാൾ താല്പര്യത്തോടെ ഞാൻ പറഞ്ഞത് dileep ഏട്ടന്റെ വിധി എനിക്ക് അയച്ചു തരണമെന്നാണ്. നമ്മുടെ സിസ്റ്റം മാറണം. ഹാഷ് വാലി മാറി എന്നാണ് നടി ആക്രമിച്ച കേസിൽ പറയുന്നത്. അതുകൊണ്ടാണ് പ്രശ്നം. dileep നാല് പോലീസുകാരെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തെന്ന് കള്ളക്കേസെടുത്ത പോലീസിന് dileep ഇനെ ഈ കേസിൽ കൊടുക്കാൻ എന്ത് എളുപ്പമായിരിക്കുമെന്നും rahuleshwar പറയുന്നു. പൾസർ സുനിയും കൂട്ടാളികളും ശിക്ഷിക്കപ്പെടണമെന്നതിൽ ഉറച്ചു നിൽക്കുന്നയാളാണ് rahuleshwar. അന്യായമായി ഈ കേസിലേക്ക് വലിച്ചിഴക്കപ്പെട്ട dileep ഇന് നീതി ഉണ്ടാകണം. പാവം kavyamadhavan എ വരെ ഈ കേസിലേക്ക് വലിച്ചിടാൻ നോക്കി. കാവ്യയുടെ അമ്മയെ വരെ ഈ കേസിലേക്ക് വലിച്ചിഴയ്ക്കാൻ ശ്രമിച്ചില്ലേ? എത്ര ഗൂഢാലോചന dileep ഇനെതിരെ നടന്നെന്ന് അടുത്തിടെ rahuleshwar ചോദിച്ചിരുന്നു. ഡിസംബർ എട്ടിനാണ് നടി ആക്രമിക്കപ്പെട്ട കേസിൽ dileep ഇനെ കുറ്റമുക്തനാക്കി കോടതി വിധി. dileep ഇന് വേണ്ടി ഇരുപത്തി ആറ് പേർ മൊഴി മാറ്റിയെന്ന് പറയുന്നു. ആരൊക്കെയാണ് മൊഴി മാറ്റിയതെന്നറിയുമോ? kavyamadhavan, dileep ഇന്റെ സഹോദരൻ സിദ്ദിഖ്, നാദിർഷ ഇവരൊക്കെ dileep ഇനെതിരെ ആദ്യം മൊഴി കൊടുത്തിരുന്നുവെന്ന് പറഞ്ഞ് പറ്റിക്കുകയാണ്. ഒരു ഒറ്റ കാര്യം ആലോചിച്ച് നോക്കിയേ, kavyamadhavan dileep ഇനെതിരെ മൊഴി പറയുമോ? കോടതിയിൽ ട്രയൽ സ്റ്റേജിൽ കള്ളം പറയാൻ ബുദ്ധിമുട്ടാണ്. കാര്യം മറുഭാഗം മറുചോദ്യങ്ങൾ ചോദിച്ച് നമ്മുടെ കള്ളം പൊളിക്കും. പക്ഷെ ജാമ്യം നിഷേധിക്കാനുള്ള സ്റ്റേജിൽ എന്ത് കള്ളവും പറയാം. ഇതാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്. കാര്യം ജാമ്യ സ്റ്റേജിൽ കോടതി കേസിന്റെ മെറിറ്റിലേക്ക് പോകില്ല. dileep ഇനെതിരായ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ആരെന്ന് കോടതിയിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം അദ്ദേഹം കൃത്യമായി അവരുടെ പേര് പറഞ്ഞിട്ടുണ്ട്. dileep ഇനെ കുടുക്കിയതും dileep ഇനെ ദ്രോഹിച്ചതും ആരൊക്കെയാണെന്നും ആ രണ്ടുപേരുടെ പേരുകളും സുപ്രീം കോടതിയിൽ അഫിഡവിറ്റിൽ dileep എഴുതി കൊടുത്തിട്ടുണ്ട്. dileep കാരണം തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടായി എന്ന് കരുതുന്ന ആരായിരിക്കും? അവർ അടക്കമുള്ള ആൾക്കാർ അതിശക്തമായ രീതിയിൽ dileepാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് dileepിനെ കൊടുക്കാൻ ശ്രമിച്ചു. നിങ്ങൾ കാരണം എന്റെ ജീവിതം നശിച്ചു, എനിക്ക് എന്ത് ചെയ്യണം, നിങ്ങളോട് പ്രതികാരം ചോദിക്കണം, ഞാൻ എന്ത് ചെയ്യണം, dileep ഇങ്ങനെ ചെയ്തു എന്ന് പറയും. എന്തെങ്കിലും തെളിവ് എനിക്ക് വേണോ? ഒന്നും വേണ്ട, വെറുതെ പറഞ്ഞാൽ മതി. അതിജീവിത കാരണമാണോ dileepിന്റെ വിവാഹബന്ധം പിരിഞ്ഞത് എന്ന് എനിക്കറിയില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ വിവാഹം ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകും, അതൊന്നും ഒരു തെറ്റല്ല, സ്വാഭാവികമാണ്. ജീവിതത്തിൽ ചിലപ്പോഴൊക്കെ you fall out love. അപ്പോൾ ആ റിലേഷൻഷിപ്പിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? കഴിയുന്നത്ര നല്ല സുഹൃത്തുക്കളായി വിദ്വേഷം ഇല്ലാതെ, റിവെഞ്ച് ഇല്ലാതെ ആ റിലേഷൻഷിപ്പ് അവസാനിപ്പിക്കുക. അതായത് ഈ കല്യാണത്തിന് വേണ്ടി ഒഴി ഒഴിയാൻ വേണ്ടി കൊടുത്ത പരാതിയിൽ പോലും മറ്റു ചില കാര്യങ്ങളാണ് പറഞ്ഞത് എന്നാണ് പറയുന്നത്. ഓരോരുത്തരുടെയും പേഴ്സണൽ ലൈഫാണ്. ഈ കോടതിയിൽ എഴുതി കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ എന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഈ കേസ് എന്നല്ല, ഏത് കേസും അഡ്വക്കേറ്റ്സ് പറയുന്ന കാര്യങ്ങളാണ് നല്ലൊരു ശതമാനം എഴുതി കൊടുക്കുന്നത്. അത് വേറൊന്നും കൊണ്ടല്ല, അഡ്വക്കേറ്റ്സ് പറയുന്ന കാര്യം ലീഗലി വാലിഡ് ആയിരിക്കും. അതേസമയം ഒരു കള്ളക്കേസിലാണ് dileepേട്ടൻ എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നത്. ശ്രീ dileep എന്ന് പറയുന്ന മലയാള സിനിമ ഭരിച്ചിരുന്ന സൂപ്പർ സ്റ്റാറുകൾക്ക് ശേഷം ഇത്രയും സ്ഥാനമുണ്ടായിരുന്ന വ്യക്തി കോടീശ്വരനായ ഒരു മനുഷ്യനെ എൺപത്തഞ്ച് ദിവസം കള്ളക്കേസിൽ അകത്ത് കിടത്താമെങ്കിൽ ഞാനും നിങ്ങളുമൊക്കെ എളുപ്പമുള്ള ഇരകളായിരിക്കും. ഇപ്പോൾ നിങ്ങൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാര്യം എടുക്കാം. അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ കള്ളമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തെങ്കിലും നടപടി ഉണ്ടായോ ആ സ്ത്രീക്കെതിരെ? ഇനി നമ്മളുടെ നിവിൻ പോളിയുടെ കാര്യം, അതും കള്ളമാണെന്ന് തെളിഞ്ഞു. ഈ കേസിൽ ഡി ജി പിക്കെതിരെ പരാതി കൊടുത്തു. എന്തെങ്കിലും ആക്ഷൻ ഉണ്ടായോ? അതെന്തുകൊണ്ടാണ്? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ചോദിക്കേണ്ട അടിസ്ഥാന ചോദ്യങ്ങളല്ലേ? ഇതേ ചോദ്യങ്ങൾ നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കണം. എത്രയോ പേരുടെ ജീവിതങ്ങൾ ഇങ്ങനെ വ്യാജ പരാതിയുടെ പേരിൽ ഇല്ലാതാവുന്നു. എത്രയോ ലക്ഷം രൂപ ഇവർക്ക് ചിലവാകുന്നു. നമ്മുടെ കുട്ടിക്കൽ ജയചന്ദ്രൻ, അദ്ദേഹത്തിനെതിരെ പോക്സോ കേസ് കൊടുത്തത് കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ്. ഇപ്പോൾ എനിക്കെതിരെയുള്ള കേസ് തന്നെ എടുക്കൂ. പതിനാറ് ദിവസമാണ് എന്നെ പിടിച്ചകത്തിട്ടത്. ഞാൻ അതിജീവിതയുടെ പേരോ ഡീറ്റെയിൽസോ ഒന്നും പുറത്തുവിട്ടിട്ടില്ല. ഈ കുട്ടി എന്ത് അതിജീവിച്ചു എന്നാണ് പറയുന്നത്? പോലീസുകാർ നോട്ടീസ് തരാൻ പോലും കൂട്ടാക്കാതെ അറസ്റ്റ് ചെയ്തു. സിസ്റ്റമാറ്റിക് കള്ളങ്ങൾ ഒഴിവാക്കണം. ഞാൻ പതിനാറ് ദിവസമാണ് അകത്ത് കിടന്നത്. ശ്രീ dileepിനെതിരെ വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി. അതിന്റെ ഗൗരവം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കുന്നത് തന്നെ നിയമവിരുദ്ധമാണ്. പോലീസുകാർ കള്ളത്തെളിവ് ഉണ്ടാക്കി dileepിനെ കുടുക്കി എന്ന് പറയുന്നത് കേരള പോലീസിലെ ഡി ജി പി ആയിരുന്ന ശ്രീലേഖ മാഡമാണ്. സാധാരണക്കാർ ആരുമല്ല പറഞ്ഞത്. മറ്റൊരു ഡി ജി പി, പിന്നീട് ഡി ജി പി ആയി മാറിയ അന്നത്തെ ഒരു ഉന്നത ഉദ്യോഗസ്ഥനോ ഉദ്യോഗസ്ഥയോ, ജെൻഡർ ഞാൻ പറയുന്നില്ല, കള്ള തെളിവുണ്ടാക്കി. ഇത്രയും ഉന്നതരായ ഉദ്യോഗസ്ഥർ കള്ള തെളിവുണ്ടാക്കി എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ പിന്നെ എന്താണ് രക്ഷ? രാമൻപിള്ള സാറിനെ പോലെ ഉള്ള ഒരു അഭിഭാഷകൻ ഉണ്ടായിട്ടും dileepേട്ടന് എൺപത്തഞ്ച് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നാൽ നമ്മുടെയൊക്കെ സ്ഥിതി എന്താവും? എങ്ങനെയാണ് നോർത്ത് ഇന്ത്യയിൽ ഒരുപാട് പേരെ പിടിച്ചകത്തിടുന്നത്? കോടതിയിൽ ട്രയൽ ഘട്ടത്തിൽ പോലീസിന് കള്ളങ്ങൾ പറഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. dileep ശക്തനും സ്വാധീനമുള്ളവനുമാണ്. വെളിയിലിറങ്ങിയാൽ തെളിവ് നശിപ്പിക്കും. ഇടയ്ക്ക് കേട്ട് കാണും മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറി. അതും കേസുമായി എന്താണ് ബന്ധം? എന്തൊരു തട്ടിപ്പാണ് നടക്കുന്നത്. അതുകൊണ്ട് dileepിന്റെ ഗൂഢാലോചന ഉണ്ടാവുമോ?
അതുകൊണ്ട് കേസിൽ dileep പങ്കാളിയാവുമോ? അത് ഹൈക്കോടതിയിലെ ഉദ്യോഗസ്ഥർ ഒന്ന് പ്ലേ ചെയ്തതായിരിക്കും. അല്ലാതെ ഹാഷ് വാല്യൂ മാറി എന്നൊക്കെ പറയുമ്പോൾ സാധാരണക്കാർ അങ്ങ് വിശ്വസിക്കും. വീഡിയോ ഒന്ന് പോയാലും ഇല്ലെങ്കിലും കേസ് മാറില്ലല്ലോ. പ്രോസിക്യൂഷൻ പറഞ്ഞ കഥയാണ് ഏറ്റവും വലിയ തട്ടിപ്പ്. ദിലീപുമായി പൾസർ സുനിയെ ബന്ധിപ്പിക്കുന്ന ഒരു തെളിവ് പോലും ഹാജരാക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. dileep നിരപരാധിയാണെന്ന് തെളിഞ്ഞിട്ടും ചില മാധ്യമങ്ങൾക്ക് ഇപ്പോഴും അതിന്റെ മുറുമുറുപ്പ് തീർന്നിട്ടില്ല. നമ്മൾ ഇപ്പോഴും അതിജീവിതയുടെ ഒപ്പമാണ്. ദിലീപിനെ എന്തിനാണ് ഈ കേസിൽ പിടിച്ചിടുന്നത്? പൾസർ സുനി നേരത്തെ തന്നെ ഒരുപാട് ക്രിമിനൽ പ്രവർത്തികൾ ചെയ്തിട്ടുള്ള ആളാണ്. അതൊക്കെ dileep പറഞ്ഞിട്ടാണോ? സുരേഷ് ഏട്ടനെയും മേനക ചേച്ചിയും ഇതുപോലെ ദ്രോഹിക്കാൻ ശ്രമിച്ചുവെന്ന് ഒക്കെ പറയുന്നു. പിന്നെ ദിലീപിന്റെ ആദ്യ ഭാര്യയുമായി വേർപിരിഞ്ഞ് kavyamadhavan നെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കൊട്ടേഷൻ കൊടുക്കുമോ? പറയുന്ന കള്ളങ്ങൾക്ക് ഒരു മര്യാദ വേണ്ടേ എന്നാണ് rahuleshwar ചോദിക്കുന്നത്.